വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറാ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നതാണ്. ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ. അങ്ങനെ സ്വർഗത്തിലേക്ക് സുമറൻ കൂട്ടം കൂട്ടമായി, അഥവാ ഓരോ തലമുറകളിൽ നിന്നും ഉള്ള ആളുകൾ. അതോടൊപ്പം ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഓരോ ഇബാദത്തുകളിലും പ്രത്യേകമാക്കപ്പെട്ടവരെ മാറ്റി നിർത്തും. നോമ്പുകാരായ ആളുകൾ വേറെ, സ്വലാത്തിന്റെ ആളുകൾ വേറെ, സദഖയുടെ ആളുകൾ വേറെ, അങ്ങനെ ജമാഅത്തൻ ജമാഅത്തൻ ഓരോരുത്തരെയും കൂട്ടം കൂട്ടമായി. പക്ഷെ എല്ലാവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകളാണ്. അവരവിടെ എത്തുമ്പോൾ വഫുതിഹത് അബ്വാബുഹ, അതിൻ്റെ വാതിലുകളെല്ലാം തുറന്നു വെക്കപ്പെട്ടിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പോയി ആ വാതിലിന് മുട്ടുന്നുണ്ട്. അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലാണ് സ്വർഗത്തിന്റെ വാതിലിന് ആദ്യം മുട്ടുന്നത്. മലക്കുകൾ ചോദിക്കും, വാതിലുകളുടെ കാവൽക്കാർ ചോദിക്കും, ആരാണത്? പറയപ്പെടും, ഞാൻ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിൽ തുറക്കണം. അവർ പറയും, അതെ, താങ്കൾക്ക് മുമ്പ് ഇത് വേറെ ആർക്കും തുറന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. ആദ്യം ഇത് തുറക്കപ്പെടേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലാണ്. മുത്തഖീങ്ങളുടെ നേതാവായ റഈസുൽ മുത്തഖീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വാതിൽ നമുക്ക് വേണ്ടി തുറക്കും. പിന്നീട് കൂട്ടം കൂട്ടമായി നാം അവിടെ പ്രവേശിക്കുമ്പോൾ സ്വർഗത്തിന്റെ കാവൽക്കാരായ ആളുകൾ പറയും, സലാം അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. നിങ്ങൾക്ക് സലാമുണ്ട്, സമാധാനം. തിബ്തും, നിങ്ങൾ വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്തത്. ഭൂമിയിൽ വളരെ നന്നായി നിങ്ങൾ പ്രവർത്തിച്ചു, നല്ല വിശ്വാസം സ്വീകരിച്ചു, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു. അതുകൊണ്ട് നിത്യവാസികളായിക്കൊണ്ട് ഇനി ഇവിടെ നിന്ന് പുറത്തു പോവണ്ട, മരണവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗലോകത്തിലേക്ക് സ്വീകരിക്കുന്നതാണ്.